എൻ്റെ പേര് മഹേഷ് മേത്ത എന്നാണ്. ഞാൻ ജോലിയിൽ നിന്നും വിരമിച്ചൊരു വ്യക്തിയാണ്. 15 ഇസ്ലാമിക രാഷ്ട്രങ്ങൾ ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും നമസ്കാര സ്ഥലങ്ങൾ വെവ്വേറെയാണ്. മസ്ജിദുൻ നബവിയിൽ പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും നമസ്കാര സ്ഥലങ്ങൾ വെവ്വേറെയാണ്. കർബല, നജ്ദ്, കാജ്മാൻ, സാംബ്ര, ഡമസ്കസ്, മിസ്ർ എന്നീ സ്ഥലങ്ങളിൽ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും നമസ്കാര സ്ഥലങ്ങൾ വെവ്വേറെയാണ്. എന്നാൽ ഹജ്ജ് സമയത്ത് മിന, മുസ്തലിഫ, അറഫ, സഫ, മർവ, കഅബ ഷരീഫ് തവാഫ് ചെയ്യുന്ന സമയത്തും പുരുഷന്മാരും സ്ത്രീകളും ഒരുമിച്ചാണ്. പാറയുടെ മുകളിലും ഡോം ഓഫ് the റോക്കിന്റെ മുകളിൽ, അതായത് ഫലസ്തീനിലെ ഡോം ഓഫ് the റോക്കിന്റെ മുകളിലും അൽ അക്സ മസ്ജിദിലും ബൈത്തുൽ മുഖദ്ദസിലും ജെറൂസലമിലും സ്ത്രീകളും പുരുഷന്മാരും ഒന്നിച്ചാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ?
സഹോദരൻ മഹേഷ് മിഫ്ത നല്ലൊരു ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. മഹേഷ് മിഫ്തയെ നിരവധി വർഷങ്ങളായിട്ട് ഞങ്ങൾക്കറിയാം. IRFന്റെ ആരംഭകാലം മുതൽക്കേ ഞങ്ങൾക്ക് അദ്ദേഹത്തെ അറിയാം. മാഷാ അല്ലാഹ്, അദ്ദേഹം ഒരു മുസ്ലിമാണ്. എന്നാൽ അദ്ദേഹം 1991 മുതൽ തന്നെ IRFൽ നിന്നും കാസറ്റുകൾ എടുക്കാറുണ്ട്. ഏറ്റവും അധികം കാസറ്റുകൾ എടുത്തിട്ടുള്ളത് അദ്ദേഹമാണ്. എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ അദ്ദേഹമായിരിക്കും മുസ്ലിങ്ങളെക്കാൾ ഏറ്റവും അധികം കാസറ്റുകൾ IRFൽ നിന്നും എടുത്തിട്ടുള്ളത്. അദ്ദേഹം ചോദിക്കുന്നത്, മിക്ക സ്ഥലങ്ങളിലും സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും പ്രാർത്ഥനാ സ്ഥലങ്ങൾ രണ്ടാണ്. പക്ഷെ അദ്ദേഹം ഹജ്ജിന് പോയപ്പോൾ മക്കയിലും മിനയിലും മുസ്തലിഫയിലും പോയപ്പോൾ പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും പ്രാർത്ഥനാ സ്ഥലങ്ങൾ ഒന്നാണെന്നും വേർതിരിച്ചിട്ടില്ലെന്നും അവർ ഒരുമിച്ചാണെന്നും അദ്ദേഹം കണ്ടു. പക്ഷേ അദ്ദേഹം മനസ്സിലാക്കാതെ പോയതെന്തെന്നാൽ എല്ലായിടത്തും, അത് മക്കയിലാകട്ടെ മിനയിലാകട്ടെ മുസ്തലിഫയിലാകട്ടെ, പ്രാർത്ഥനാ സ്ഥലങ്ങൾ അതുതന്നെയാണ്. പക്ഷെ അവിടെയുള്ള സാഹചര്യം കാരണമായിട്ട്, ഉദാഹരണത്തിന് നമ്മൾ മക്കയിൽ പോകുമ്പോൾ അവിടെയുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം തവാഫ് ചെയ്യൽ അഥവാ പ്രദക്ഷിണം ചെയ്യലാണ്. നിങ്ങൾ തവാഫ് ചെയ്യുമ്പോൾ വെവ്വേറെ സ്ഥലങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കില്ല. സ്ത്രീകളും പുരുഷന്മാരും കൂടിക്കലരാത്ത രീതിയിൽ വ്യത്യസ്ത തവാഫ് സ്ഥലങ്ങൾ ഉണ്ടാക്കുവാൻ സാധ്യമല്ല. പക്ഷേ തവാഫ് കഴിഞ്ഞാൽ സാധാരണയായി പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അവരവർക്ക് നൽകപ്പെട്ട വെവ്വേറെ നമസ്കാര സ്ഥലങ്ങളുണ്ട്. തവാഫ് കഴിഞ്ഞിട്ട് നമസ്കാര സമയമാകുമ്പോൾ ചില സ്ത്രീകൾക്ക് നമസ്കാരത്തിനായി നൽകപ്പെട്ട സ്ഥലത്ത് എത്തിപ്പെടാൻ സാധിക്കാത്ത അവസ്ഥ ഉണ്ടാകാറുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ അവർക്ക് നൽകിയിട്ടില്ലാത്ത സ്ഥലങ്ങളിൽ നിൽക്കുന്ന സ്ത്രീകളെ കാണാം. ചില സമയങ്ങളിൽ പുരുഷന്മാരുടെ സ്ഥലങ്ങളിൽ നിൽക്കുന്ന സ്ത്രീകളെയും കാണാൻ സാധിക്കും. വാസ്തവത്തിൽ നിങ്ങൾ തവാഫ് ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് പിറകിലേക്ക് വന്നാൽ പുരുഷന്മാർക്കും സ്ത്രീകൾക്കുമായി വേർതിരിച്ചിട്ടുള്ള നമസ്കാര സ്ഥലങ്ങൾ കാണുവാൻ സാധിക്കും. സാധാരണയായി നമ്മുടെ പള്ളികളിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രവേശന കവാടങ്ങൾ വ്യത്യസ്തമാണ്. മസ്ജിദുൽ ഹറമിൽ സ്ത്രീകൾക്ക് കയറാൻ പ്രത്യേക കവാടങ്ങളുണ്ട്. പക്ഷെ തവാഫിന്റെ സമയത്ത് കൂടിക്കലരൽ സ്വാഭാവികമാണ്. നമസ്കരിക്കുന്ന സമയത്ത് വ്യത്യസ്ത നമസ്കാര സ്ഥലങ്ങളുമുണ്ട്.
പക്ഷെ അവർ നമസ്കാര സ്ഥലങ്ങളിൽ എത്താൻ സമയം ലഭിക്കാത്തതിനാൽ ചില സമയങ്ങളിൽ കൂടിക്കലരലുകൾ കാണാൻ സാധിക്കും. അതുതന്നെയാണ് മിനയിലും മുസ്തലിഫയിലും സംഭവിക്കുന്നത്. മിനയിലും മുസ്തലിഫയിലും ഒരേ വരിയിൽ നിൽക്കുന്ന സ്ത്രീ പുരുഷന്മാരെ കാണാറില്ല. അവർ ചിന്നിച്ചിതറിയ അവസ്ഥയിലായതിനാലും വലിയ സ്ഥലമായതിനാലും കുടുംബത്തോടൊപ്പമാണ് വരുന്നത് എന്നതിനാലും ആണ് അങ്ങനെ സംഭവിക്കുന്നത്. ഇത് തന്നെയാണ് ഹറമിലും നടക്കുന്നത്. അവർ കുടുംബത്തോടൊപ്പമാണ് വരിക. അതുകൊണ്ട് കുടുംബത്തോടൊപ്പം വരുന്നത് കൊണ്ട് വ്യത്യസ്ത കൂട്ടങ്ങളെ കാണാൻ സാധിക്കും. 100 ഏക്കർ ഉണ്ടെന്ന് വിചാരിക്കുക. പകുതി പുരുഷന്മാർക്കും പകുതി സ്ത്രീകൾക്കുമാണെങ്കിൽ കുടുംബത്തിന് ഒരുമിച്ച് നിൽക്കാൻ സാധ്യമല്ല. മറ്റെല്ലാ പള്ളികളിലും പള്ളികൾ ചെറുതായതിനാൽ സ്ത്രീ പുരുഷന്മാർക്ക് വെവ്വേറെ നമസ്കാര സ്ഥലങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കും. അതുപോലെ വ്യത്യസ്ത കവാടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. പള്ളിയിൽ നിന്നും പുറത്തേക്ക് പോകുവാനായിട്ട് വ്യത്യസ്ത വഴികൾ ഉണ്ടാക്കുവാനും സാധിക്കും. അവരുടെ കുടുംബങ്ങളെ പുറത്ത് കാണാൻ സാധിക്കും. ഇത് എളുപ്പമുള്ള കാര്യമാണ്. മുസ്തലിഫ, അറഫ ഇതെല്ലാം നൂറുകണക്കിന് ഏക്കറുകളുണ്ട്. കുടുംബം ഒരുമിച്ച് ഹജ്ജ് ചെയ്യാൻ വരുമ്പോൾ അറഫയിലും മുസ്തലിഫയിലും മിനയിലും ഒരുമിച്ച് വരുന്നു. അപ്പോഴും പുരുഷന്മാരും സ്ത്രീകളും ഒരേ വരിയിലല്ല നമസ്കരിക്കുന്നത്. വെവ്വേറെ ഭാഗങ്ങളുണ്ട്. പക്ഷെ അവയെല്ലാം ചിതറിക്കിടക്കുന്ന അവസ്ഥയിലാണ്. ഒരാൾ നോക്കുമ്പോൾ അവ വെവ്വേറെയാണെന്ന് തോന്നില്ല. മിനയിലുള്ള മസ്ജിദുൽ ഖൈഫിലോ അറഫയിലുള്ള മസ്ജിദ് നമ്രയിലോ പോയി നോക്കൂ. ഏതൊരു പള്ളിയെയും പോലെ അവിടെയെല്ലാം വ്യത്യസ്ത കൂട്ടങ്ങളാണ്. വലിയ സ്ഥലത്ത് വലിയൊരാൾക്കൂട്ടത്തിൽ നമസ്കരിക്കുന്നത് കൊണ്ട് കുടുംബങ്ങൾ വരുമ്പോൾ ബുദ്ധിമുട്ടാണ്. പക്ഷെ അല്ലാത്ത സമയങ്ങളിൽ പുരുഷന്മാരും സ്ത്രീകളും വേർതിരിക്കപ്പെട്ട അവസ്ഥയിലായിരിക്കണം. വെവ്വേറെയെങ്കിലും തുല്യമായ സൗകര്യങ്ങളായിരിക്കും നൽകുക. അത് കാരണമായിട്ട് അള്ളാഹുവിൽ ഏകാഗ്രത നിലനിർത്താനും പുരുഷന്മാരും സ്ത്രീകളും തമ്മിലുള്ള കൂടിക്കലരുകൾ ഇല്ലാതാക്കുവാനും സാധിക്കും. ഞാൻ ഉത്തരം പറഞ്ഞെന്ന് വിശ്വസിക്കുന്നു.